മാർഗത്തിൽ ഓരോന്ന് ചിന്തിച്ചു പോകുന്ന മാർഗത്തിൽ ഓരോന്ന് ചിന്തിച്ചു ഏകനാഥന്റെ വൃത്താന്തം അതിശയ ഏകനാഥന്റെ വൃത്താന്തം അതിശയനും അന്തനഭക്തിയും ചിന്താമരാക്ഷം സുഭകസമോഹനൻ ചിന്താമരാക്ഷനോഭകസമോഹനൻ ഞാനായത് എന്നലിനായത് എന്നെ പുണർന ഞാനായത് ഏറ്റവും മലിനൻ തമോമയൻ ആനന്ദരൂപൻ എന്നെ തുണർന്നീടിന ദേവാസുരാതി ും ഐശ്വര്യോൾ ആർജിച്ചത് ഓർത്തു കണ്ടിടുകയും സേവിപ്പവർക്ക് സകല സമ്പത്തുകൾ സേവാഫലപ്രദ മാധവൻ നൽകും സേവിപ്പവർക്ക് സകല സമ്പത്തകൾ സേവാഫലപ്രദം മാധവനം നൽകും അർത്ഥത്തിനായിട്ടു വന്നു ഞാത്തിനായിട്ടു വന്നു ഞാൻ ആയതും അർത്ഥിക്ക പോന്നു ഞാൻ കൃഷ്ണ അർത്ഥത്തിനായിട്ട് വന്നു ഞാൻ ആയതും അർത്ഥിക്കുന്നതും ഇല്ലാതെ പൊന്നു ഞാൽഗൃഹി കരുണയാലി വരവാഗ്രഹിച്ചത്ര നോക്കിക്കുന്നു കൃഷ്ണ കൃഷ്ണ മൽഗൃഹി കരുണയാലി വരവാഗ്രഹിച്ചത്ര നോക്കി എന്ത് ഞാൻ അന്ന് അവളോട് പറയുന്നു കൃഷ്ണ കൃഷ്ണ എന്ത് ഞാൻ അന്ന് അവളോട് പറയും ചിന്തിക്കില്ല സർവജ്ഞനല്ലോ ജഗന്മയൻ ചിന്തിക്ക ജഗന്മയൽ എന്തു നമുക്ക് ധനറിങ്ങ് നൽകഞ്ഞു കൃഷ്ണ എന്തു നമുക്ക് ധനറിങ്ങു നൽകാഞ്ഞു ചിത്തേ ചിത്തെ നമുക്കുള്ള കൃത്യവും ഭക്തിയും ചിന്തിച്ചു പോത്യസ്വരൂപൻ ഇനി അർത്ഥം തരാഞ്ഞത് ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ചു വിപ്രനും ചെന്നതു തന്നെ പത്തങ്ങസന്നേതവും അപ്പോൾ അനേകമണിഗൃഹചാരവും ശില്പമാ

ആ പുരശോഭകൾ കണ്ടു ഇപ്പുറത്തു നിന്ന് നിൽക്കും വിധവും പിന്നെയും കണ്ടിതു വിസ്മയം നിർമ്മലമായ കനകമണികളാൽ നിർമ്മല ഭൂഷണം കൊണ്ട് മൂടി മുതൽ

മാധവമായ മാധവമായ കൃഷ്ണ ദൃഢം എല്ലാ സംശയം എന്നുറപ്പിച്ചതെന്നു ഗൃഹം നുക്ക് സൗഖ്യമായും ആണെതു

സർവാത്മകൻ അഖിലേകുമാൻ സർവവും ഭക്തജനങ്ങൾക്കു നൽകുമേ എല്ലാ സുഖങ്ങളും നന്നായി കൊടുക്കുന്ന തന്നെ ഭജിപ്പിൻ എല്ലാവരും മല്ലാരി തന്നെ ഭജിപ്പി എല്ലാ സർവാത്മകൻ ചരിതം ഇത് നിത്യവും സർവജനങ്ങളും चुलकेलु खेलकेलु सर्व धन सुखम वेग बुदाई वेध सर्व आपग कृपा साधिचु कुल्नु में हरे कृष्णा कृष्णा ഹരി കൃഷ്ണ നമോ ഭഗവതേവദേശേവാധി തണമാതൃ